ഈ ശ്ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു സ്പെഷ്യൽ സോയ കറി തയ്യാറാക്കി നോക്കാം. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിച്ച് തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു 1/4 സ്പൂൺ ഉപ്പ്. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് അതിലേക്ക് ഒരു കപ്പ് സോയ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സോയ വെന്ത് റെഡിയായിട്ടുണ്ട്. അത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഈ കോരി വയ്ക്കുന്ന സോയ നന്നായി ചൂടാറിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇനി സോയ താളിക്കാനുള്ള പാത്രം വെക്കാം. തീ കത്തിച്ച് പാത്രം അടുപ്പത്ത് വെച്ചേക്കാണ്. നന്നായിട്ട് ചൂടാവും. അപ്പം നന്നായി ചൂടായി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവും. വെളിച്ചെണ്ണ നന്നായി ചൂടായി അതിലേക്ക് ഒരു സബോള, വലിയ സബോളയാണ് അത്. സബോള ഒന്ന് വാട്ടിയെടുക്കാം. സബോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. സബോള പെട്ടെന്ന് വാടിക്കിട്ടാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഇടത്തര ഇഞ്ചി ചതച്ചത്, 9 വെളുത്തുള്ളി അരിഞ്ഞത്, 9 അല്ലി, പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് തോന്നണത്. 2 പച്ചമുളക്, ഒരു പിടി വേപ്പില, ഇതെല്ലാം ഇട്ടൊന്ന് മിക്സാക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ മസാല റെഡിയാക്കാൻ. എല്ലാം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർക്കുന്നത് കൊണ്ട് മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കണം.
അപ്പം മസാല നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലോട്ട് ചേർക്കാം. ഇത് നന്നായിട്ട് വഴറ്റണം. അപ്പം മസാലയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോരി വെച്ചിട്ടില്ലേ സോയ വേവിച്ച്, അത് നന്നായിട്ടൊന്ന് പിഴിയണം. കണ്ടോ, ഇതുപോലെ പിഴിഞ്ഞ് എടുക്കണം. എന്നിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കണം. സോയയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ഉപ്പൊക്കെ ഇട്ടാണ് ഇത് വേവിച്ചേക്കണേ. എന്നാലും ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ സോയ മസാല റെഡി ആയിട്ടുണ്ട്. നൊയമ്പ് കാലത്ത് ഇറച്ചിക്കറിക്ക് പകരം നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണാം അടുത്ത വീഡിയോവുമായി. അതുവരെ ബായ്.